ഹലോ ഫ്രണ്ട്സ്, വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. നല്ല പിടയ്ക്കുന്ന ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ടുപോയി ഒന്ന് കറി വെച്ച് കഴിക്കുക. വള്ളത്തിൽ മീനൊക്കെ കുറവാണ്. വള്ളത്തിൽ വരുന്ന മീനുകളെല്ലാം കൂടുതലായി പൊള്ളലാണ്, ചൂരക്കുട്ടികൾ മാത്രമാണ് കാണുന്നത്. ദാ ഒരു വള്ളം വന്നു, അതിൽ നിന്ന് കുറച്ച് ചൂരക്കുട്ടി ഫ്രഷ് നല്ല പിടയ്ക്കുന്ന പൊള്ളൽ ഞാനും വാങ്ങി. ഇവിടെ പൊള്ളലെന്നാണ് പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ചൂരക്കുട്ടിയെന്നും പറയാറുണ്ട്. അടുത്ത വള്ളം വരുന്നു. ഏത് മീനാണ് എന്നത് അടുത്തേക്കൊന്ന് പോയി നോക്കിയിട്ട് കുറച്ച് അയില മീനും പേരറിയാത്ത ഏതൊരു വലിയ മീനും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ് ലേലം വിളിക്കാനായിട്ട്. നല്ല കല്ലൻ കണവയുണ്ട്. ഫ്രഷ് മീൻ വിഴിഞ്ഞത്ത് വന്നാൽ വാങ്ങിക്കൊണ്ട് ലേലം വിളിച്ചു കൊണ്ടുപോയി അത് നന്നായിട്ട് നല്ല ആരോഗ്യത്തിന് ഫ്രഷ് മീൻ വാങ്ങിച്ച് കറി വെച്ച് ഒന്ന് കഴിച്ച് നോക്കണം. പ്രത്യേക രുചിയാണ്. ഇതാ മീൻ ഇവിടെയാണ് കൂടുതലായി വിദേശ കപ്പൽ വരുന്നത്. ആ സ്ഥലം കണ്ടോ? ദൂരത്തുനിന്നാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കണ്ടെയ്നറുകൾ ഇറക്കുന്ന അവിടെയാണ് വിദേശ കപ്പലുകൾ എല്ലാം എത്തുന്ന മദർഷിപ്പ് വന്ന ഇടം കൂടിയാണ്. ഇതാ ആദ്യമായി മദർഷിപ്പ് വന്ന് കണ്ടെയ്നർ ഇറക്കിയ ഇടം. ഇതാണ് വിഴിഞ്ഞം ദേവാലയം. അതിമനോഹരമായ വിഴിഞ്ഞം ദേവാലയം. ഇവിടെ വന്ന് മത്സ്യത്തൊഴിലാളി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കടപ്പുറത്ത് മീൻ പിടിക്കാനായിട്ട് അവർ പോകുന്നത്. വളരെ യേശുക്രിസ്തുവിൻ്റെ വലിയ രൂപമുള്ള വിഴിഞ്ഞം ദേവാലയം. Sonasajna YouTube channel നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.